വണ്ടിയല്ലേ? ചെറിയ പൈസ കൊടുക്കല്ലേ ഈ സാധനം?
ഓ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ അടുത്ത് പതിനെട്ട് ഉണ്ടായിരുന്നു, ഇത് പതിനേഴാണ്.
പതിനേഴ് വണ്ടി അല്ലേ?
സൂപ്പർ വണ്ടി പറഞ്ഞാൽ സൂപ്പർ വണ്ടി, ഒരു തുരുമ്പ് പോലും എവിടെ ഇല്ല, അത്ര നീറ്റ്.
എന്നാ അത്രക്കും നീറ്റ്.
എങ്ങനെ അടി വരെ പൊക്കി നോക്കിക്കോട്ടെ നമുക്ക്.
അതന്നെ, കണ്ണ് ചിമ്മിട്ട് എടുക്കാം, തുറന്നിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം.
വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫുൾ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
പിന്നെ വേറെ ആക്സിഡന്റും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിന് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ
ആ ആറ് മുപ്പത്തഞ്ച് നിങ്ങൾ ആസ്ക് ചെയ്യുന്നുണ്ട്.
ആ സ്കെയിൽ. ചെറിയ എന്തായാലും മാറ്റത്തിൽ കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുള്ളി ലോണിൽ ഇറക്കാൻ പറ്റിയ ഒരു ഹുണ്ടായിന്റെ I twenty diesel വണ്ടിയാണ്. അതും മാർക്കറ്റിൽ കിട്ടുന്നേക്കാൾ വില കുറച്ചിട്ട് കൊടുക്കല്ലേ.
കുറച്ചുകൊണ്ട് ചെക്ക് ചെയ്യുക, ഹിസ്റ്ററിയൊക്കെ പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്.
ആ മോഡൽ എത്രയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാട്ടോ, ആസ്റ്റയാണ്.
ഡീസൽ. അത് ആസ്റ്റയാണ് ഏറ്റവും ടോപ്പ്.
ആ അപ്പൊ
ഇത് ഓപ്ഷൻ അല്ല, ആ പുഷ് ബട്ടൺ ഇല്ല അല്ലേ?
ഓപ്ഷൻ അല്ല, ആസ്റ്റ. പുഷ് ബട്ടൺ ഉണ്ടാവില്ല, അലൈവീൽസ്, steering volume control കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അലോയ്സ്, അതുപോലെ തന്നെ Android, back wiper, steering control. ആ ഓക്കെ.
അഞ്ചേകാൽ ലക്ഷം റുപ്യ.
അഞ്ചേ കാല് ചോദിക്കുന്നുണ്ട്.
ആ അഞ്ചേകാൽ ചോദിക്കണ്ട്.
ആ
ആ അഞ്ചേകാല് ലോണും ചെയ്ത് കൊടുക്കാം.
ആ ലോൺ ചെയ്ത് കൊടുക്കാം.
ആർക്കെങ്കിലും അതിൽ ലോൺ എന്തായാലും ചെയ്ത് കൊടുക്കാം അഞ്ചേകാല്.
ആ ഓക്കെ, ഒരു ടെൻഷനും വേണ്ട. ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി തരുന്ന ഒരു ഷോറൂമാണ്. പത്തമ്പതിനായിരം രൂപ ലാഭം നോക്കിയിട്ട് വേറെ എവിടെ കൊണ്ടുപോയി തല വെക്കാതെ ഇങ്ങനെയുള്ള വാഹനങ്ങൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഏകദേശം വാഹനങ്ങൾക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒട്ടുമിക്ക വണ്ടികൾ ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, എല്ലാം നല്ല ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ. ഇവരിപ്പോ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവരെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്. എങ്ങനെ വെച്ചാൽ നല്ല വണ്ടികൾ മാത്രം എടുത്ത് നല്ല വണ്ടികൾ, മോഡൽ കൂടിയ വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. എസ് യു വി ടൈപ്പ് ഉണ്ട്, സെഡാൻ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ചെറുവണ്ടികൾ, മൈലേജ് കൂടുതൽ കിട്ടുന്ന ഹോണ്ടന്റെ വണ്ടികൾ ഇവിടെ കുറെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഏകദേശം ഒരു മുക്കാൽ ശതമാനം വാഹനങ്ങൾ ഇപ്പൊ ഇന്നില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത വാഹനങ്ങൾ അതിൽ കുറച്ച് പീസേ ഇവിടെ ഉള്ളൂ, ബാക്കിയൊക്കെ പുതിയ കയറിയതാണ്. ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ഇന്നുള്ളത് കൊണ്ടോട്ടിയിലെ കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിലെ സ്കൈവേ മോട്ടോഴ്സിലാണ്. അപ്പൊ ഇതിന്റെ ഓണർ ഉണ്ട്, ബാക്കി ഡീറ്റെയിൽ മൂപ്പരോട് ചോദിക്കാം. നാസർക്ക, അസ്സലാമു അലൈക്കും.
വാലൈക്കും.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
ഓ സുഖം.
പിന്നെ കച്ചവടം എന്തുപാട്? ഉഷാറ് ഉഷാറ്.
കച്ചവടമൊക്കെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഇങ്ങനെ പോകുന്നുണ്ട്.
ഇപ്രാവശ്യം കുറെ വാഹനങ്ങൾ കയറിയിട്ടുണ്ടല്ലേ?
ആ ഇപ്രാവശ്യം കുറേ വാഹനം വന്നത്.
ആ
പിന്നെ എല്ലാവരും ചോദിക്കണേ ക്രെറ്റയാണ്. നമ്മൾ ഈ പതിനാറ് പതിനേഴൊക്കെ, അത് നമ്മുടെ അടുത്ത് പതിനാറ് ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും.
ആ മാനുവൽ ഉണ്ടല്ലേ? ഓക്കെ, പിന്നെ ആ അതെ ബൊലേറോ ഉണ്ട്.
പിന്നെ ബ്രസ ഓട്ടം കുറഞ്ഞതുണ്ട്. ആ
പിന്നെ ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റിയ I twenty ഒക്കെ ഉണ്ടല്ലേ?
ഫുൾ ഓണിൽ ഒരു I twenty ഉണ്ട്. ആ അപ്പോൾ ആരെങ്കിലും വീഡിയോ കണ്ട് ഫസ്റ്റ് തന്നെ എടുത്ത് പോകും. ഫസ്റ്റിലെ ആളെടുക്കും. പിന്നെ ഓരോ ആൾക്കാർ വിളിക്കുമ്പോൾ വില കുറച്ച് കൊടുക്കാം.
അതെ, വില കുറച്ച് കൊടുക്കാം. ഓക്കെ, ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ഒരു വർഷം വരെ വാറണ്ടി കൊടുക്കാം, ഒരു ടെൻഷനും വേണ്ട.
ഒരു ടെൻഷനും വേണ്ട, കണ്ണ് ചിമ്മിയിട്ട് എടുക്കാൻ പറ്റിയ വാഹനങ്ങൾ
എഞ്ചിനും ഗിയർ ബോ എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ ഒരു വർഷം വാറണ്ടി കൊടുക്കും.
കൊടുക്കും അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള വണ്ടിക്കാട്ടോ കൊടുക്കുക.
ആ എന്റെ കാഴ്ചപ്പാടില് ഈ കൊണ്ടോട്ടിയിലില്ലേ ഈ ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന ഒരു ഷോറൂം നമ്മുടെ നാസർ ഖാന്റെ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തെടുത്തൊന്നും അങ്ങനെ വാറണ്ടി ആരും കൊടുക്കുന്നൊന്നുമില്ല, കൊടുക്കൂല അല്ല.
ആരും വാറണ്ടി കൊടുക്കാനില്ല.
പിന്നെ ഇത് ലൊക്കേഷൻ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് ലൊക്കേഷൻ കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ്.
ഉം.
നമ്മൾ മുസ്ലിയാരങ്ങാടിയാണ് സ്ഥലം.
ആ
അതായത് കൊണ്ടോട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു അഞ്ച് കിലോമീറ്റർ.
ഓക്കെ.
അതേപോലെ പാലക്കാട് നിലമ്പൂരൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർ ഈ വെള്ളാമ്പ്ര കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടാവും.
ആ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് നയാര.
നമ്മളെ നേരെ ഓപ്പോസിറ്റാണ് ഈ ആ നെയ്യാര പെട്രോൾ പമ്പ്. ഈ റോട്ടിൽ ഈ വെള്ളാമ്പ്രത്തിൻ്റെയും ഇതിൻ്റെ ഇടയിൽ നെയ്യാറിൻ്റെ ഒരു പെട്രോൾ പമ്പ് ഉള്ളൂ.
ആ ആ അതെ അതെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ്. ആ
അപ്പോ വീഡിയോയിൽ മൂപ്പര് നമ്പർ ഉണ്ട് കേട്ടോ. പിന്നെ അതില് വാട്സപ്പ് ആയിട്ട് ലൊക്കേഷൻ അയച്ചു തരും. അപ്പൊ നമുക്ക് നേരം കളയാതെ ഓരോ വണ്ടിയായിട്ട് കാണിച്ചു കൊടുക്കല്ലേ.
ആ ഓ ആ ഇത് തുടങ്ങാം.
നമുക്ക് ആദ്യം ഇതിൽ തന്നെ തുടങ്ങിയാലോ? ഇത് ഹോണ്ടന്റെ അമേസ് ആണ്.
ഇത് ഹോണ്ടന്റെ അമേസ് ആണ്.
ആ ആ ഒരു റയർ പീസ് അല്ലെ, അതും നല്ല അലുവ കഷ്ണം പോലത്തെ നമ്പർ, കെ എൽ പതിനാല് രജിസ്റ്റേർഡ് ആയിട്ടുള്ള അമ്പത്തിനാല് അമ്പത്തിനാല് റൈസനിൽ വരുന്ന ഒരു വാഹനം.
എവിടെയും അങ്ങനെ കിട്ടാത്തൊരു സാധനമാണ്. അതായത് ഡീസൽ. ആ നമ്പറൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡെലിവറിയാണ് വണ്ടി.
ആ ഓക്കെ, ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഇരുപത്തൊന്ന് നാലാം മാസം ഡെലിവറിയാണ്. മോഡൽ ഇരുപതുള്ളൂ. ഡീസൽ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർ, അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ
ടയറൊക്കെ പുതിയത്, നാല് ടയർ പുതിയതാണ്. ഇൻഷുറൻസ് സമയമുണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇത് നമ്മൾ ഒമ്പതേ മുക്കാലാണ് ചോദിക്കുന്നത് ആസ്കേന്.
ആസ്ക് ചെയ്യുന്നുണ്ട്. ആ
അതിൽ ലോൺ വേണ്ടവർക്ക് ഒരു എൺപത് റുപ്യ ഒരു ലക്ഷം റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം.
ലോൺ ചെയ്യല്ലേ, ഒരു വർഷം വാറണ്ടി വാറണ്ടിയും കൊടുക്കാം, ഒരു ടെൻഷനും വേണ്ട.
ബാക്കി ലോൺ ഓ ഒരു വർഷം വാറണ്ടി കൊടുക്കും. ഓ ഒരു വർഷം വാറണ്ടി.
അപ്പൊ ആവശ്യക്കാർ വന്ന് നോക്കിക്കോട്ടോ. നല്ല തീ തുപ്പുന്ന ഒരു വിറ്റാര ബ്രസ്സയാണ്, ഡീസലാണ് അല്ല. അത്യാവശ്യം ഒരു എസ് യു വി ടൈപ്പിൽ ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
ആ ഓ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Z I plus, second ownership, അറുപത്തയ്യായിരം ഓടി വണ്ടി.
കണ്ണ് ചിമ്മിട്ട് എടുക്കുക. എങ്ങനെയായിരുന്നു കാര്യങ്ങള്? ആ okay. ആ
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ഫുള്ള് അറുപത്തയ്യായിരം ടെൻഷനും വേണ്ട.
ആ ഒരു ടെൻഷൻ വേണ്ട.
ടയറൊക്കെ അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഗ്രിപ്പുള്ള ടയർ.
ഇൻഷുറൻസ് സമയമുണ്ട്.
ആ
പിന്നെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്ത്യൻ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്.
ഓ എല്ലാം ചെയ്തിട്ടുണ്ട്.
വേറെ പ്രശ്നങ്ങൾ. സെഡ് ഡി ആണ് ഓപ്ഷൻ വരുന്നത്. പിന്നെ Plus ആണ് ഏറ്റവും ടോപ്പ്.
Z D Z D plus. ആ പുഷ്പട്ട സ്റ്റാർട്ടിംഗ് ഒക്കെ വരും.
അലോയ്സ് ആൻഡ്രോയിഡ് ഒക്കെ വരുന്നില്ലേ അതില്?
ആ ഒക്കെ പുഷ്പട്ടം വരും.
പുഷ് ബട്ടൺ വരുന്നുണ്ടോ? പുഷ് ബട്ടണും വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ, സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാ സെറ്റപ്പ് ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
ആ
പിന്നെ ഈ ഡി ആർ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇത് നമ്മൾ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യ.
എട്ട് പത്ത് ചോദിക്കുന്നുണ്ടല്ലേ? രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഡി പ്ലസ്.
ഓക്കെ. മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം?
ഇതൊരു ഒരു എൺപത് റുപ്യൊക്കെ വേണ്ടി വരും.
ആ അത് വേണ്ടി വരില്ല.
എന്നാൽ ബാക്കി ലോൺ ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടെ. കിണ്ണം പോലത്തെ ഒരു കളറിൽ വന്നിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാർ, റെഡ് അല്ല, എങ്ങനെയായിരുന്നു ഇത്?
റെഡ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model V X I single ownership വണ്ടി.
ആ ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓട്ടോ.
പിന്നെ ഇത് അൻപ ഓട്ടം അൻപതിനായിരം ഓടീന്.
ആ നാല് പുത്തൻ ടയർ കയറ്റിയിട്ടുണ്ട്.
നാല് ടയർ ഇപ്പോൾ പുതിയത് ഇട്ടിട്ടുണ്ട്. പുത്തൻ ടയർ കയറ്റിയിട്ടുണ്ട്.
ആ ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
വി എക്സ് ഐ ഓപ്ഷൻ അല്ലേ?
V X I നാല് ഡോർ വിൻഡോ ആ അതൊക്കെ ഉണ്ടാവും.
A C power steering, നാല് ഡോർ പവർ വിൻഡോ, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ വരുന്ന വണ്ടി. വണ്ടി ഇടിമുത്തൊന്നുമില്ല.
വീടിയും കുത്തൊന്നുമില്ല.
എത്ര കൊടുക്കാം?
കമ്പനി കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തോട്ടെ. ഫുള്ള് ഓ ഇതിനൊരു കൊല്ലം വാറണ്ടി കൊടുക്കാം.
അതെ, ഇത് ഒരു കൊല്ലം വാറണ്ടി കൊടുക്കുമോ? ഇത്
ഇതിന് കമ്പനി വാറണ്ടി ഉണ്ടാവും. ഈ കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ നമ്മ ആ കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ നമുക്കൊരു വർഷം വാറണ്ടി കൊടുക്കാം.
കമ്പനി വാറണ്ടി ഉണ്ടാവും. ഇരുപത്തിമൂന്ന് വണ്ടിയല്ലേ? ഓക്കെ ഓക്കെ. എത്ര കൊടുക്കാം?
ഇതിന് ഇത് ആറ് ലക്ഷത്തി എഴുപതിനായിരം.
ആറ് എഴുപതിന് കൊടുക്കാം. മാക്സിമം എത്ര പൈസ
ആറ് എഴുപതാണ് നമ്മൾ ചോദിക്കുന്നത്. അതിന് വില എന്തായാലും ഇപ്പോൾ വരുന്ന ആൾ എന്തായാലും
കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കേണ്ടി വരും.
കുറച്ചിട്ടേ ചോദിക്കോളൂ. കുറച്ച് കൊടുക്കേണ്ടി വരും.
ഏ
അപ്പൊ അത് കുറച്ചിട്ടൊക്കെ നമുക്ക് കൊടുക്കാം. ഇതൊരു എഴുപത് ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ എടുക്കാം.
ആ എഴുപത് രൂപ മതി അല്ലേ?
ഓ ബാക്കി ലോൺ ചെയ്ത്.
ബാക്കി ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ. നല്ല ഖിദ്മത്തിന്റെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന് വണ്ടിയാ ഇതാ?
പതി ആ പതിനൊന്നാ, വൃത്തിയുണ്ട് കേട്ടോ.
അസ്തഗ്ഫിറുല്ലാ. ഞാൻ പതിനൊന്ന് വണ്ടി എന്ന് വിചാരിച്ചിട്ടാ.
പതിനൊന്നാണ് മോഡല്.
ആ ആ ഒരേ ഒരു ഓണർ.
സെഡ് ഡി ആണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒറ്റ ഓണർ. പിന്നെ ഒന്നേ പത്ത് ഓടി.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? ഒന്ന് പത്തേ ഓടിയിട്ടുള്ളൂ അല്ലെ?
ആ ഒന്നേ പത്ത് ഓടി.
കാരണം പതിനൊന്ന് വണ്ടിയൊക്കെ ഒന്ന് ഒന്നരന്റെ അപ്പുറം ഓടാനുള്ള നല്ല.
ആ വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടല്ലേ ഞങ്ങള്, അത്രയും ക്വാളിറ്റി.
ഞാൻ സത്യം പറഞ്ഞാലില്ല, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി എന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
ആ പതിനൊന്ന് വിചാരിക്കില്ല, നല്ല വണ്ടി.
പിന്നെ ഓപ്ഷൻ വരുന്നത് വി ഡി I അല്ലേ?
പിന്നെ ഓപ്ഷൻ വരുന്നത് ബി ഡി അല്ല, Z D I.
Z D I. ആ ഓക്കെ, ഫുള്ളാണല്ലേ?
ആ കമ്പനി അല്ലേ അത്.
അലോയ്സ് ഒക്കെ കമ്പനി തന്നെ വന്നതല്ലേ? അതെ.
ആ കമ്പനി അല്ലേ, എല്ലാം ഉണ്ടാവും, ഒന്നുമില്ല, എടികുത്തും.
വേറെ സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട്. ഇടികുത്തൊന്നുമില്ല. നല്ല വണ്ടി, നല്ല കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി അല്ലേ?
നല്ല വണ്ടി. ഈ കൊല്ലം ലാസ്റ്റാണ് റിന്യൂവൽ ഉണ്ടാവുക.
ആ ആ ഓക്കെ,
നമ്മളിതിന് മൂന്ന് ലക്ഷം റുപ്യാണ് ചോദിക്കണേ. അതിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക. ലോൺ വേണ്ടവർക്ക് എന്തായാലും ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ലോണും കിട്ടും അല്ലേ?
ലോൺ കിട്ടും.
ഓക്കെ, മൂന്ന് ഉറുപ്പ് ചോദിക്കുന്നുണ്ട്.
മൂന്ന് റുപ്യ ചോദിക്കും.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ന്യൂ ഷേപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാർ അല്ലേ?
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു ഇത്? ഓട്ടോമാറ്റിക് ആണ്.
ആ V X I automatic.
okay. ആ ആ ആ
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ടും പരിക്കൊന്നുമില്ല.
ഇല്ല ഇല്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, എത്ര ഇത് ആസ്കീനെ?
ഇതിന് ആസ്ക് ചെയ്യണ് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
അഞ്ച് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. എത്ര പൈസ ഇറക്കാൻ പറ്റും?
ഇതൊരു ഒരു അറുപത് ഉറുപ്പ്യ കണ്ട ഇറക്കാം.
മതിയാവും അല്ലേ?
ഓ ഇറക്കാം.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സാൻഡ്രോ കാർ അല്ലെ? ഈ സാൻഡ്രോനോടുള്ള കമ്പുള്ള ആൾക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
സാൻഡ്രോ, ഇതിന് ഷേപ്പ് സാൻഡ്രോ ആണ്.
പിന്നെ ഇത് ഇതിന് കുറെ സ്പേസ് ഒന്നും വേണ്ട. ഈ വീട്ടില്
കാണുമ്പോ ചെറുതാണ്, പക്ഷെ ഉള്ളിൽ ഭയങ്കര സൗകര്യം.
ആ ഈ ഷെഡിലൊക്കെ പിന്നെ പാർക്കിന് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി.
പാർക്കിംഗ് പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ആ സ്വിഫ്റ്റിനെക്കാട്ട് കണ്ടില്ലേ ചെറുതാ കാണാൻ.
അതെ, നല്ലൊരു ഒരു എന്താ പറയാ,
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ സ്പോർട്സ് ആണ്, സിംഗിൾ ഓണർ ആണ്, അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിന്.
ആ ആ ഓക്കെ,
ഇതുമ്മേ ലോൺ വേണ്ടവർക്ക് ഏകദേശം ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണേ.
ആ
അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ നല്ല വണ്ടി കേട്ടോ.
ഇത് വില കുറച്ച് കൊടുക്കൂലേ?
ആ വില എന്തായാലും കുറക്കും, നമ്മൾ പറയുന്നൊന്നും നോക്കണ്ട, എന്തായാലും നമ്മൾ കുറച്ച് കൊടുക്കേണ്ടി വരും ആരായാലും.
അത് നോക്കണ്ട. ഓക്കെ ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഒരു ന്യൂ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ്. ഇപ്രാവശ്യം സ്വിഫ്റ്റ് കാർ കുറെ ഉണ്ടല്ലേ നിങ്ങളടുത്ത്?
സ്വിഫ്റ്റ് നമ്മുടെ അടുത്ത് കുറേ ഉണ്ട്, ഇനിയുണ്ട് വീഡിയോയിൽ.
കുറെ സ്റ്റോക്ക് കയറിന്.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V X I manual single ownership വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല്? Manual. ആ ഓക്കെ, ഓടിയിട്ടുള്ളത്.
അറുപതിനായിരം കിലോമീറ്റർ ഓടി ഓടിയിട്ടുണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഇടി അത് അതെ അതെ, നിങ്ങൾ നിഗൂഢതയിൽ ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം റീപ്ലേസ് ഉള്ളത് പറയണം. അല്ല അല്ല റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
റീപ്ലേസ് ഉള്ള വണ്ടി ഉണ്ട്, വീഡിയോയിൽ ഉണ്ട്, എടുക്കാം. പിന്നെ ഇത് വില ചോദിക്കുന്നത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കുന്നത്.
ആ ആ ആ ഓക്കെ,
ലോൺ വേണ്ടവർക്ക് എന്തായാലും ഒരു എഴുപത് ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ഇട്ട് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റുമല്ലേ? വേറെ
ഇൻഷുറൻസ് ഇൻഷുറൻസ് ഒക്കെ നമുക്ക് പുതിയതുണ്ടാവും. അതേപോലെ ടയർ പുതിയതാണ്.
ആ നല്ല സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇൻഷുറൻസ് ആ ഇൻഷുറൊക്കെ ഇപ്പോൾ എക്സ്പയർ ആയി നിൽക്കുക, നമുക്ക് പുതിയത് എടുത്ത് കൊടുക്കാം.
അതെ അതെ, ഓക്കെ. ആവശ്യക്കാർ വന്ന് നോക്കി. സീറ്റ് വാഹനങ്ങളിൽ ഇരുപത് കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതും ഒരു സ്വിഫ്റ്റ് കാർ എടുക്കുന്ന പൈസക്ക് ഈ വണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
ആ എത്രയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ടന്റെ B R V seven seat ഡീസലാണ് വണ്ടി, മാനുവലാണ് വണ്ടി.
ആ ഇത് ഹോണ്ടന്റെ ഈ ഡീസൽ വണ്ടി. ആ ഓക്കെ,
പിന്നെ നിലവിൽ തൊണ്ണൂറായിരത്തി തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളൂ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു? സെക്കൻഡ് ആണ്.
ആ അപ്പോൾ ഇതിന് ചോദിക്കണ വില ആറേകാൽ ലക്ഷം റുപ്യാണ്.
ആ ആ ആ
ഒരു എൺപത് ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് ചെയ്യാം.
ബാക്കി ലോൺ ചെയ്യാം. വേറെ വണ്ടിമേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതൊക്കെ വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇതിന് വാറണ്ടി ഇല്ല. ഇത് പതിനാറാണ്. നമ്മൾ പതിനെട്ട് മുതലുള്ള വണ്ടിക്കാണ് ഞങ്ങൾ വാറണ്ടി കൊടുക്കുക.
പതിനാറ് വണ്ടി പതിനെട്ട്. ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ആ
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നു നോക്കാം. ഒരു ബ്രൗൺ കളറിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ്. അത് നല്ല രസമുണ്ടല്ലേ ഈ കളർ?
നല്ല നീറ്റ് വണ്ടിയല്ലേ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ നമ്പർ ഉണ്ട്.
ആ നല്ല വണ്ടി, ഫാൻസി നമ്പറാണ്.
ആ
ഓക്കെ ഓക്കെ. ആ ഇത് എങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഐ, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിന്, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ മെയിൻ ഗ്ലാസ് മാറി.
ഇതിന് റീപ്ലേസ് ഗ്ലാസ് മാറി കേട്ടോ, മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ. വേറെ ഫ്രണ്ട് ഇടിക്കൊന്നുമില്ല.
ആ
ഇവിടെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
എടുത്തതാണ്. അപ്പൊ കൊടുക്കാം.
പിന്നെ ഇതിന് ഒരു വർഷം വാറണ്ടി നമുക്ക് കൊടുക്കാം. പിന്നെ വണ്ടി ക്ലീൻ വണ്ടിയാണ്. വേറെ തട്ടും വേറെ ഒരു ആ വേറെ ഒരു ആക്സിഡന്റ് ഒന്നുമില്ല.
ആ നല്ല പെട്ടി പീസ് അല്ലേ? ആ
നല്ല നീറ്റ് വണ്ടി, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത്.
അതെ, ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ ആ അഞ്ചു റുപ്യ ചോദിക്കുന്നത്.
വിലയിൽ മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം. ചോദിക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ട് V X I manual.
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ manual. ഇല്ല, മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാൻ പറ്റുമോ?
ഇതൊരു എഴുപതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
മതിയാവും അല്ലേ?
ഓ
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. നല്ല ഖിദ്മത്തിന്റെ ഒറിജിനൽ കേരള ഹോണ്ട സിറ്റി, അതും ഡീസലാണ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ആ ഓക്കെ.
പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി, ബി ബി എക്സ്.
ആ ഫുൾ ഓപ്ഷൻ. ആ
പിന്നെ ഒന്ന് എഴുപത്തഞ്ച് ഓടിന്, കറക്റ്റ് കമ്പനി സർവീസ്, full റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ replace കാര്യങ്ങളൊന്നുമില്ല. ആ
പിന്നെ ഇതിന് നമ്മൾ ചോദിക്കണ വില അഞ്ച് ലക്ഷം റുപ്യൊക്കെ ചോദിക്ക ചോദിക്കുന്നുണ്ട്.
അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ.
നമ്മൾ റീവണ്ടിൻ്റെ വില ചോദിക്കുന്നുള്ളൂ.
ഒരു റീവണ്ടിന്റെ പൈസ ചോദിക്കുന്നുള്ളൂ. ആ
അതിനുള്ള വിലക്ക് നമ്മൾ ഒരാൾ വന്നാൽ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം പിന്നെയും കുറച്ച് കൊടുക്കാം.
കൊടുക്കല്ലേ, പിന്നെ വില കുറച്ച് കൊടുക്കും.
ആൾ വരട്ടെ, ഒരു പ്രശ്നമില്ല, വണ്ടിമേ ഒരു പ്രശ്നമില്ല.
ഓക്കെ, വേറെ വണ്ടിമേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ആ മിയാ മിയാ കണ്ണു ചിമ്മിട്ട് തന്നെ എടുക്കാം.
ഓ കണ്ണ് എടുക്കുക, ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഓക്കെ, ഇത് ലോണൊക്കെ ഫുള്ള് ഇറക്കാൻ പറ്റുമോ? ഫുൾ ലോണിൽ വേണ്ടി വരും അല്ലേ?
എന്തായാലും ഒരു ലക്ഷം റുപ്യൊക്കെ വേണ്ടി വരും, ബാക്കിയൊക്കെ ലോൺ ലോൺ ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇത്യോസിന്റെ അതേ ഇതിൽപ്പെട്ട ഒരു വാഹനം അല്ലെ, ഈ ലിവ ക്രോസ്.
ലിവ ക്രോസ്, ലിവനെക്കാട്ടിലും വില കൂടുതലാ പുതിയത് വാങ്ങുമ്പോൾ.
ആ വില ഇതിന് കൂടുതലല്ലേ അല്ലേ? ഓക്കെ, ഇത് ഡീസലാ?
ഇത് ഇത് ഡീസൽ രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ. ആ
പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. റീപ്ലേസ്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓണർഷിപ്പ് ഒക്കെ ഓണർഷിപ്പ് എത്ര ആയിക്കണേ?
ഓണർഷിപ്പ് നാലായിരം. ആ നാല് ലക്ഷത്തി പത്തായിരം റുപ്യ ഇതിന് ചോദിക്കണം ചോദിക്കുന്നുണ്ട്.
നാലായിക്കണം അല്ലേ? ആ നാല് പത്ത് ചോദിക്കുന്നുണ്ട്. ഓക്കെ,
ആരെങ്കിലും വന്നാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലോണും വേണമെങ്കിൽ അത്യാവശ്യം ഒരു എഴുപത് എൺപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ലോണും ചെയ്യാം.
കൊടുക്കുക. ഫുള്ള്
ബാക്കി ഓ ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
നല്ല വണ്ടി കേട്ടോ.
വേറെ ഇത് ഒറിജിനൽ
ടയറൊക്കെ പുതിയതാ, നാല് ടയർ. ഇത് ഒറിജിനൽ കേരള, റിയല്ല.
ഒറിജിനൽ റീവണ്ടി അല്ല, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഏ അല്ലല്ല, ഒറിജിനൽ കേരള.
അല്ല, ഇതിനോടൊക്കെ കമ്പമുള്ള ആളുകൾ ഉണ്ടാവും അല്ല? അപ്പൊ അങ്ങനെ അതെ അതെ, ലിവ ക്രോസിനോട് ഒരു കമ്പമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ആ റീവണ്ടി ഇല്ല.
ആ എത്ര ആള് നമ്മൾ എത്രോ എത്രോ വിൽക്കുന്ന വണ്ടിയാ. പിന്നെ നമ്മളെ അടുത്ത് റീവണ്ടി ഇല്ല കേട്ടോ. ഈ വീ- ഒരു വണ്ടി റീവണ്ടി ഇല്ല, ഫുള്ള് കേരള വണ്ടി.
അല്ല, റീവണ്ടി നിങ്ങൾ ചെയ്യലുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഇല്ല.
ആ ചെയ്യണ്ട്, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവേണ്ടി, ഈ പ്രാവശ്യമില്ല മറ്റൊന്നും.
ഇല്ല ഇല്ല. ഓക്കെ, അപ്പോ ബാണാൻ വിളിച്ചോട്ടോ. സ്വിഫ്റ്റ് കാർ എടുക്കുന്ന പൈസക്ക് ടൊയോറ്റന്റെ ഗ്ലാൻസ അല്ല, അതും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഗ്ലാൻസ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ടല്ല പത്തൊമ്പത്, പത്തൊമ്പത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ആ പത്തൊമ്പത് വണ്ടി ആ
പിന്നെ എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളു, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടി, ടയറൊക്കെ പുതിയ ടയർ.
പുത്തൻ ടയർ കയറിയല്ലേ.
ആ പുത്തൻ ടയർ, നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വണ്ടി നല്ല നീറ്റ് വണ്ടി,
ഇത് എല്ലാ ഇതും വരുന്നുണ്ട്, അലോയ്സ്, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങൾ എല്ലാം ഉണ്ട്, ബാക്ക് വൈപ്പർ എല്ലാം വരുന്ന വണ്ടിയാ വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളാ അത്. ഒക്കെ വരും, ഒക്കെ വരും. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി,
ഒരു ടെൻഷനും വേണ്ട, വേറെ തട്ടുമുട്ടൊന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും.
എത്രയാണ് ഇത്?
ഇതിന് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
ആ മാക്സിമം ഫുള്ള് ചെയ്യാൻ പറ്റുമോ?
ഏകദേശം ഒരു പ- ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ ലോൺ ചെയ്യാം. ചിലപ്പം ഫുൾ ലോണും ചെയ്യാം,
മതിയാവും അല്ലേ? ആ പത്തിരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും.
ലോൺ ഇറക്കാം.
നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള ആളാണെങ്കിൽ ഫുള്ള് ലോണിൽ ചെയ്യാനും പറ്റും.
സിബിൽ സ്കോറും നല്ല ട്രാക്കൊക്കെ ഉള്ള ആളാണെങ്കിൽ ഫുൾ ലോൺ ഇറക്കും. ആ
ഓക്കെ, നല്ല ഖീദ്മത്തിന്റെ ഒരു ഹോണ്ടന്റെ അമേസ് പുതിയ മോഡലിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയല്ല, പുതിയ ഷേപ്പില്
ആ, ഇത് പുതിയതിന്റെ അതിന് മുന്നേ ഇരുപത്തിമൂന്ന് മോഡൽ, ഇപ്പൊ ഇരുപത്തി ഇരുപത്തിനാലില് പുതിയ പുതിയ മോഡലാണ്
ഇരുപത്തി വേറെ ഇറങ്ങിയിട്ടുള്ള ഇരുപത്തി മൂന്നാണ് മോഡൽ വരുന്നത്.
മോഡൽ.
എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പെട്രോൾ ആണ്, മാനുവൽ ആണ്, വേരിയന്റ് എസ് ആണ്.
ആ ആ ഓക്കെ, ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പിന്നെ ടയറൊക്കെ പുതിയതാണ്, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഓണർഷിപ്പ് വണ്ടി.
ആ
ഇത് ഫുൾ ലോൺ വേണ്ടവർക്ക് നമുക്കൊരു ഫുൾ ലോൺ കിട്ടുമോ നോക്കാം.
ആ ഇത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ കിട്ടുക. ഇത് നമ്മൾ ചോദിക്കണ വില ആറ് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആറ് അറുപത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം. ലോൺ ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടും.
വണ്ടി ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി അല്ലേ?
വണ്ടി ഷോറൂം കണ്ടീഷൻ വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്.
വാറണ്ടി ഒക്കെ ഉണ്ട്.
ഓ കമ്പനി വാറണ്ടി ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളൊരു വർഷം വാറണ്ടി എന്തായാലും കൊടുക്കും.
അതെ അതെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. നല്ല കറുകറുത്ത ഒരു വെന്യൂ അല്ലേ?
വെന്യൂ ഡീസൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model S X, push button starting, alloy wheels, sun sunroof വാഹനം.
ഇത് ഡീസൽ പെട്രോളാ? ആ sunroof ഒക്കെ വരുന്ന ഒരു വാഹനം അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയത്.
ഓടിയിട്ടുണ്ട്.
ഒരു ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നിലവിൽ കമ്പനി വാറണ്ടി നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
അപ്പോൾ ഇതിന് നമ്മൾ ചോദിക്കണ വില പതിനൊന്ന് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത് ചോദിക്കുന്നുണ്ട്.
ആ പതിനൊന്ന് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്,
ഒരു ലോൺ വേണ്ടവർക്ക് ഒരു എഴുപത് റുപ്യ എൺപത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ബാ- ബാക്കി ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റുമല്ലേ? ഇത് പുത്തനൊക്കെ ഇറക്കാൻ എത്ര വേണ്ടി വരും?
ഇതിനിപ്പോൾ പുത്തൻ്റെ കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല. എന്തായാലും ഡീസൽ അത്യാവശ്യം വില ഒക്കെ ഉണ്ടാവും, പതിനഞ്ചിൻ്റെ ഒക്കെ മുകളിലുണ്ടാവും.
ഡീസൽ വണ്ടിയല്ലേ അല്ലേ? ഒരു പതിനഞ്ച് മേലെ ഉണ്ടാവും അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഒരു നാല് ലക്ഷം റുപ്യന്റെ ഒരു ഡിഫറൻറ്റ് ഉണ്ടല്ലേ നിങ്ങൾ ചോദിക്കുന്നത്, അതിന്റെ മേലെ ഉണ്ടാവും അല്ലേ?
നാലാവില്ല, അതിൻ്റെ ഒക്കെ മുകളിലുണ്ടാവും. ആ പിന്നെ നമ്മൾ ചോദിക്കണം എന്ന് നോക്കണ്ട, അതിലെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും.
ആ പിന്നെയും താത്തി കൊടുക്കൂല്ലേ?
ആ താത്തി കൊടുക്കാം,
ഓക്കെ ഓക്കെ. ഫുള്ളി ലോണിൽ ഇറക്കാൻ പറ്റിയ ഒരു ഹുണ്ടായിന്റെ I twenty diesel വണ്ടിയാണ്. അതും മാർക്കറ്റിൽ കിട്ടുന്നേക്കാൾ വില കുറച്ചിട്ട് കൊടുക്കല്ല.
കുറച്ചിട്ട് കൊടുക്കാം.
ഇതിന്റെ എന്തോ മെയിൻ ഗ്ലാസ്സാ, എന്താ മാറി
മെയിൻ ഗ്ലാസ് ബോണറ്റ്.
മാറിന്, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ബോണറ്റും മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ്.
വേറെ ഫ്രണ്ടിലായിട്ടൊന്നും ഇല്ല കേട്ടോ. കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. ഹിസ്റ്ററി ഒക്കെ പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്.
ആ മോഡൽ എത്രയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാട്ടോ, ആസ്റ്റയാണ്.
ഡീസൽ. അത് ആസ്റ്റയാണ് ഏറ്റവും ടോപ്പ്.
ആ അത്
ഇത് ഓപ്ഷൻ അല്ല, ആ പുഷ് ബട്ടൺ ഇല്ല അല്ലേ?
ഓപ്ഷൻ അല്ല, ആസ്റ്റ. പുഷ് ബട്ടൺ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വിത്ത് steering volume control കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അലോയ്സ്, അതുപോലെ തന്നെ Android, back wiper, steering control. ആ ഓക്കെ.
അഞ്ചേകാൽ ലക്ഷം റുപ്യ.
അഞ്ചേ കാൽ ചോദിക്കുന്നുണ്ട്.
ആ അഞ്ചേകാൽ ചോദിക്കണ്ട്.
ആ
ആ അഞ്ചേകാല് ലോണും ചെയ്ത് കൊടുക്കാം.
ആ ലോൺ ചെയ്ത് കൊടുക്കുക.
ആർക്കെങ്കിലും അതിൽ ലോൺ എന്തായാലും ചെയ്ത് കൊടുക്കാം അഞ്ചേകാല്.
ആ ഓക്കെ. വേറെ മേജർ പ്രശ്നമൊന്നുമില്ലല്ലോ?
പിന്നെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, എടുക്കുന്ന ആൾക്ക് ഇനി ഒരു കൺഫ്യൂഷൻ വേണ്ട, ഇവിടെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടല്ലേ.
പിന്നെ ചെക്ക് ചെയ്യാ, ബോണറ്റ് ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ, വേറൊന്നും മാറിയിട്ടില്ല.
ആ അല്ല, അങ്ങനെ വേണമെന്നുണ്ടെങ്കിലേ,
ആ അതിനുള്ള വിലയാണ് ഇപ്പൊ നമ്മൾ കുറച്ച് കൊടുക്കണേ.
അതെ അതെ, ആവശ്യക്കാർ ഉണ്ടെങ്കിലേ ഷോറൂമിൽ എവിടെ പോയി ചെക്ക് ചെയ്തോട്ടെ.
ആ ആ ഷോറൂം ചെക്ക് ചെയ്യാം, നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുത്താണ്. ബോണറ്റ് ഗ്ലാസ് മാറി, വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ലോണും കിട്ടും ഫുള്ള്.
അതെ അതെ, ലോൺ നിങ്ങൾ പറഞ്ഞല്ലോ, ഫുള്ള് ലോൺ കിട്ടും.
ആ ഫുള്ള് ലോൺ കിട്ടും. ആവശ്യക്കാരുണ്ട് വന്നോട്ടെ. വീഡിയോ കണ്ട് ചിലപ്പോൾ ഇത് പെട്ടെന്ന് പോകാൻ മതി.
വന്നു.
പിന്നെയും വീഡിയോ കാണുന്നവരുണ്ടാവും, വിളിച്ചോട്ടെ. പുതിയ പുതിയ വണ്ടി വരും.
അതെ അതെ, ആസ്റ്റയാണ് ഓപ്ഷൻ അല്ല, ഫുള്ളാകുമ്പോക്ക് ഡീസലാണ് മെയിനായിട്ട്.
ആസ്റ്റ ഓപ്ഷൻ ഡീസലാണ്. ആ
അതാണ് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടോ?
അതെ, ക്രെറ്റയാണ്, ഡീസലാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് നാസർക്ക മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറാ, ഫുൾ ക്ലെയിം വണ്ടി കണ്ടോ ഞങ്ങള്.
പതിനാറ് വണ്ടി. ഓക്കെ, നല്ല പെട്ടി പീസ്, കണ്ണ് ചിമ്മിട്ടും കണ്ണ് തുറന്നിട്ടും എടുക്കാൻ പറ്റിയൊരു വാഹനം.
ആ നല്ല വണ്ടി, എടുക്കാം, എങ്ങനെ എടുക്കാം.
എങ്ങനെ വേണം നോക്കാം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിന്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ ആ എസ് എക്സ് ഓപ്ഷൻ പിന്നെ.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഞങ്ങളെ കയ്യിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ എടുത്തിട്ട് എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, എന്തൊക്കെ വരുന്നുണ്ട്? അലോയ്സ്, ആൻഡ്രോയിഡ്, പിന്നെ പുഷ് ബട്ടണ്
പുഷ്പട്ട് സ്റ്റാർട്ടിങ്ങും പിന്നെ രണ്ട് എയർ ബാഗേ ഉണ്ടാവുള്ളൂ. പുഷ്പട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവില്ല. പിന്നെ അല അലൈസ് ഡയമണ്ട് കട്ട് വരില്ല.
ഉണ്ടാവും. ആ ആ ഓക്കെ,
ആ പിന്നെ സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം.
ഏഴ് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട് അല്ലേ?
ആ ഇതേപോലത്തെ രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ഞങ്ങളെ കയ്യിലുണ്ട്, പോളിഷ് ചെയ്തുകൊണ്ട് ഇവിടെ ഇല്ല, ഇന്ന് വൈകുന്നേരം എത്തും.
ആ ആ ഇവിടെ ഇല്ല, ഇപ്പൊ യാർഡിലില്ല. ആ ഓക്കെ,
പിന്നെ അത് എസ് എക്സ് വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ നല്ലൊരു വണ്ടി നമ്മളെ കയ്യിലുണ്ട്, വൈറ്റ് കളറാണ്, നല്ല വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
കളർ ഏതായിരുന്നു? വൈറ്റ് തന്നെ. ആ അതിന്റെ വില അതിന്റെ വില പറയുന്നോ?
അത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിന്. അതിന് വില ഒരു എട്ട് ലക്ഷം റുപ്യാണ് നമ്മൾ പറയുന്നത്.
ആസ്ക് ചെയ്യുന്നല്ലേ?
ആസ്ക് അതുണ്ട് നല്ല
ഓക്കെ, അപ്പോ ഈ ക്രെട്ട നോക്കുന്ന ആരും ഉണ്ടെങ്കിൽ മൂപ്പരെ
ഓട്ടോമാറ്റിക്കും ഡീസലും നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ക്രെട്ട നോക്കുന്ന ആരും ഉണ്ടെങ്കിൽ മൂപ്പരെ കോണ്ടാക്ട് ചെയ്തോ കേട്ടോ. ബൊലേറോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിണ്ണം കാച്ചിയ വണ്ടിയല്ലേ? ചെറിയ പൈസ കൊടുക്കല്ലേ ഈ സാധനം?
ഓ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ അടുത്ത് പതിനെട്ട് ഉണ്ടായിരുന്നു, ഇത് പതിനേഴാണ്.
പതിനേഴ് വണ്ടി അല്ലേ?
സൂപ്പർ വണ്ടി പറഞ്ഞാൽ സൂപ്പർ വണ്ടി, ഒരു തുരുമ്പ് പോലും എവിടെ ഇല്ല, അത്ര നീറ്റ്.
അത്രക്ക് നീറ്റ്.
എങ്ങനെ അടി വരെ പൊക്കി നോക്കിക്കോട്ടെ കൊണ്ടാൽ.
അതന്നെ, കണ്ണ് ചിമ്മിട്ട് എടുക്കാം, തുറന്നിട്ട് എടുക്കാം, എങ്ങനെ വേണം എടുക്കാം.
വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫുൾ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ,
പിന്നെ വേറെ ആക്സിഡന്റും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിന് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ
ആ ആറ് മുപ്പത്തഞ്ച് നിങ്ങൾ ആസ്ക് ചെയ്യുന്നുണ്ട്.
ആസ്ക്. ചെറിയ എന്തായാലും മാറ്റത്തിൽ കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, Z L X Z L X നല്ല ആൻഡ്രോയിഡ് സെറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കയറ്റീന്.
Full option Z L X. ആ ആൻഡ്രോയിഡ് എക്സ്ട്രാ കയറ്റിയതാ. Okay, A C power steering, നാല് ഡോർ പവർ വിൻഡോ വരും.
നാല് ഡോർ വിൻഡോ, പുറകിൽ വൈപ്പർ ഉണ്ടാവും, വോയിസ് കമാൻഡ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ ഓ വോയിസ് മെയിലൊക്കെ ഉണ്ടല്ലേ?
ആ
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടിമേ.
ഒരു പ്രശ്നമില്ല.
നല്ല ഖിദ്മത്തിന്റെ ക്രിസ്റ്റ, അതും ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. ഒരു ടെൻഷനും വേണ്ട അല്ല.
എങ്ങനെയായിരുന്നു?
പക്ക സർവീസ് കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓപ്ഷൻ വി ആട്ടോ.
വി ആണ് വണ്ടി.
ആ, വി ആണ്.
ആ ഓക്കെ.
മാനുവൽ, വിയിൽ മാനുവലേ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലേ?
ഫ്രണ്ടിലെ ഗ്ലാസ് മാറ്റി കേട്ടോ, നമ്മൾ തുറന്ന് പറയാം. മെയിൻ ഗ്ലാസ് മാത്രം മാറി.
ആ അത് ഹിസ്റ്ററിയിൽ കാണൂല്ലേ?
കമ്പനി കൊണ്ടൊക്കെ ചെക്ക് ചെയ്തോട്ടെ, വേറെ ഹിസ്റ്ററി കാണും. മെയിൻ ഗ്ലാസ് മാറി.
ഓക്കെ, വേറെ പ്രശ്നങ്ങളില്ല.
വേറെ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ആ അത്ര ഓടിച്ചു.
ആ, ഇതിന് പതിനെട്ട് എഴുപത്തഞ്ചാ ചോദിക്കണത് ചോദിക്കുന്നത് ഒരു വി ആണ്.
ഓക്കെ, പതിനെട്ട് എഴുപത്തി അഞ്ചാണ് ചോദിക്കുന്നത്. അതും വി ആണ് ഓപ്ഷൻ തന്നെ.
ഒരു ഒന്നര രണ്ട് ലക്ഷം റുപ്യ, ഒന്നര രണ്ടിന്റെ ഇടയിലുണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്യും.
ആ ബാക്കി ലോണും ചെയ്യാം അല്ലേ?
ആ
ഓക്കെ, അപ്പോ ബാണാൻ വിളിച്ചോ. സീറ്റ് വാഹനമാണ് നിങ്ങളെ കാണിക്കുന്നത്. മാരുതിന്റെ എക്സൽ സിക്സ്. ഈ ടാക്സിക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനം അല്ല?
ആ ഹൈബ്രിഡ് ഹൈബ്രിഡ് ഓട്ടോമാറ്റിക് ആട്ടോ ഇത്.
വൈറ്റ് കളറാണ്, അത്യാവശ്യം ഹൈബ്രിഡ് ഓട്ടോ ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക്, ആ ഓട്ടോമാറ്റിക് വേരിയന്റ് സീറ്റാണ്.
ഓക്കെ. ആ ആ ഒന്നുമില്ല, ഓടിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിനെ. പിന്നെ ടയറൊക്കെ പുതിയതാട്ടോ.
ആ ഇൻഷുറൻസ് പുത്തൻ.
ഇൻഷുറൻസും പുതിയതാ. ആ, പുത്തനാണ്, കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഓക്കെ.
നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുമ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ ആ
ബാറ്ററി വരെ ഇപ്പോൾ പുതിയ ഞങ്ങൾ മാറ്റി ഇവിടെ കൊണ്ടുവന്നു.
നിങ്ങൾ മാറ്റിയിട്ടുണ്ടല്ലേ?
ആ, മാറ്റിയിട്ടുണ്ട്.
ഇതൊക്കെ വാറണ്ടി ഉണ്ടാവൂല, കൊടുക്കല്ലേ?
ഓ, ഇതിന് വാറണ്ടി കൊടുക്കാം, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
ഓ
അഞ്ച് ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കണം ഇതിന്.
ആ
ഇത് ലോൺ വേണ്ടവർക്ക് എന്തായാലും ഒരു എട്ട് റുപ്യ എട്ടേകാലൊക്കെ പിന്നെ ലോൺ കിട്ടും.
ആ അതെ അതെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
നീറ്റ് വണ്ടി.
പോലത്തെ ഒരു ഡസ്റ്റർ ആണ് നിങ്ങൾ കാണിക്കുന്നത്. അതും എയ്റ്റി ഫൈവ് അല്ലേ?
Eighty five R X S.
R X S ആണ്. ഈ എയ്റ്റി ഫൈവിനെ മെയിൻ്റനൻസ് കമ്മിയുള്ളൊരു
ഞങ്ങൾ എയ്റ്റി ഫൈവ് എടുക്കുള്ളൂ, വണ്ടി എടുക്കൂല, ഞങ്ങൾ എടുക്കില്ല.
വൺ ടൺ എടുക്കൂല. വൺ ടൺ നിങ്ങളെന്നല്ല, ആരും എടുക്കലില്ല.
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം ഓടിയിൽ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ആ ഓക്കെ, നല്ല പെട്ടി പീസ്, കിണ്ണം പോലത്തെ പെട്ടി പീസ് അല്ലേ?
നല്ല പെട്ടി പീസ് തന്നെ, പെട്ടി പീസ്, നല്ല വണ്ടി, നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തേ.
ഓക്കെ. സീറ്റ് കവേഴ്സ് ഒക്കെ ഇന്ത്യൻ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയർ ഒക്കെ ഫുള്ള്, ഏകദേശം ഫുള്ള് ടയർ, നല്ല ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്.
ആ ഏകദേശം കട്ടയുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, റീപ്ലേസും ഒന്നുമില്ല.
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിന് വാറണ്ടി നമുക്ക് കൊടുക്കാം,
ഒരു മൈനസ് ഇതിൽ പറയാനില്ല.
മൈനസ് ഒന്നും ഉണ്ടാവില്ല. ഒരു വർഷം വാറണ്ടിയും കൊടുക്കാം.
ആ ആ
ഇതിന് നമ്മൾ ചോദിക്കണ വില ആറ് ലക്ഷത്തി പത്തായിരം റുപ്യ.
ആറ് പത്ത് ചോദിക്കുന്നുണ്ട്,
ആ, ഒരു എഴുപത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തു.
ലോൺ ചെയ്യാലേ. ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഒരു സെഡാൻ വണ്ടിയിൽ ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടും, മേലെ കിട്ടുമല്ലേ?
ഇരുപതിൻ്റെ മുകളിൽ കിട്ടും.
ഹൈബ്രിഡ് വണ്ടിയാണ്, ഡീസലാണ്, സിയാദാണ് കേട്ടോ, മാരുതിന്റെ സിയാദ്.
ഹൈബ്രിഡ് വണ്ടി.
എങ്ങനെയായിരുന്നു ഇത് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ V D I option വണ്ടി.
ആ ആ ഓക്കെ
പിന്നെ ഹൈബ്രിഡ് ഡീസൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡീസൽ മാനുവൽ ആട്ടോ.
ഓക്കെ. ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ആ, വേറെ റീപ്ലേസ് ഉണ്ട്, ബോണറ്റ് മാറിന്.
റീപ്ലേസ് ഇടിയും കുത്തുന്നു, ബോണറ്റ് മാറിയിട്ടുണ്ട് അല്ലേ?
ആ, മേജർ അല്ല, ഫ്രണ്ടൊന്നും അടിച്ചിട്ടില്ല, ബോണറ്റ് മാത്രം മാറിയിട്ടുള്ളൂ.
മേജർ അല്ലല്ലോ? ഓക്കെ,
കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി, വെറുതെ പറയല്ല, നമ്മൾ വെറുതെ ഒരു വീഡിയോന് വേണ്ടി പറയല്ല, ബോണറ്റ് മാത്രം മാറിയിട്ടുള്ളൂ.
ചെക്ക് ചെയ്തെടുത്ത. അതെ അതെ. ആ ആ അതെ.
അപ്പോൾ ഈ വണ്ടിക്ക് സിംഗിൾ ഓണർഷിപ്പ് നമ്മൾ ചോദിക്കണ വില ആറ് ലക്ഷം റുപ്യ ചോദിക്കണേ.
ആറ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ, ഒരു അഞ്ച് ലക്ഷം റുപ്യ ലോണും ചെയ്യാം.
അഞ്ച് ലോണും ചെയ്യാം അല്ല?
ആ, ആറാണ് ചോദിക്കണത്, വിലയിൽ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടെ. നല്ല വണ്ടി. കുതിരത്തിന്റെ കളറിൽ വന്നിട്ടുള്ള ഫോറിന്റെ എക്കോസ്പോർട്ട് ഡീസലാണ്. ഒരു എസ് യു വി ടൈപ്പിൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ല?
അതെ.
കണ്ണ് ചിമ്മിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ്.
ഓ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടൈറ്റാനിയം പ്ലസ്, സൺറൂഫ് വരും, സൺറൂഫ് വരും.
എങ്ങനെയായിരുന്നു മോഡൽ? ആ ടൈറ്റാനിയം പ്ലസ് എന്ന് പറയുമ്പോൾ ഫുൾ അല്ലേ? സൺറൂഫ് അടക്കം വരുന്ന ഒരു വാഹനം.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി പത്തായിരം ഓടിന്.
ആ ആ
ഫുള്ള് സർവീസ് റെക്കോർഡ് നമ്മളെ കയ്യിലുണ്ട് ഇതിന്.
ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ആ full history P D F ആയിട്ട് നമ്മളെ കയ്യിൽ എടുത്ത് വെച്ചാണ് വരുന്നവർക്ക് എടുത്ത് കൊടുക്കാൻ.
ആ ഓക്കെ. ആ
പിന്നെ നീറ്റ് വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു പെട്ടി പീസ് അല്ലേ?
ഒക്കെ ഇപ്പൊ ഒരു ലക്ഷം ഒരു ലക്ഷത്തി പത്തായിരം ഓടിന് ഇപ്പൊ ഒന്നേ അഞ്ചിന് ഇപ്പൊ കമ്പനി സർവീസ് ചെയ്ത് ഇറക്കിയതാണ്.
ആ ഓക്കെ.
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ വില ഏഴ് ലക്ഷത്തി അറുപതിനായിരം.
ഏഴ് അറുപത് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആ ലോണ് വേണ്ടവർക്ക് അത്യാവശ്യം ലോണും ചെയ്യാം. ഒരു പത്തോ എൺപതോ ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്യാം.
ആ ലോൺ ചെയ്യാം, ഒരു ടെൻഷനും വേണ്ടല്ലേ?
ആ ടെൻഷൻ കാര്യം വാറണ്ടി കൊടുക്കാം നമുക്ക് ഒരു വർഷം, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
ആ ഒരു വർഷം വാറണ്ടി കൊടുക്കാം, പിന്നെ എന്തിനു പേടിക്കണോ അല്ല?
പിന്നെ ഒരു ടെൻഷനും വേണ്ട. ആ കാര്യമായിട്ട് നോക്കാനുള്ള എഞ്ചിന് ഗിയർ ബോക്സ് ഒക്കെ ആ
അതെ, ഈ എക്കോസ്പോർട്ട് നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ.
ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
അതെ അതെ.
ആ
വെന്യൂ ആണ്, ഡീസൽ ആണ്, അത്യാവശ്യം ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. അതും സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുള്ളല്ല, എസ് എക്സ് ഉള്ളൂ.
അതിന്റെ താഴത്ത് അതെ സൺറൂഫ് ഉണ്ട് ഇതില്.
സൺറൂഫ് ഉണ്ടാവും.
എങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡീസലാണ്, മാനുവലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ. ആ ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നീറ്റ് വണ്ടി.
ഓക്കെ.
ഇൻഷുറൻസ് ഒക്കെ ഇപ്പോൾ പുതിയത് എടുത്ത് കൊടുക്കാം, അപ്പോൾ എക്സ്പയർ ആയി നിൽക്കുകയാണ്.
ആ ഓക്കെ.
പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു എൺപത് ഉറുപ്പൊക്കെ ലോണ് പൈസ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് ബാക്കി ലോൺ ഇട്ട് കൊടുക്കാം.
ആ എൺപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും. എത്രയാണ് വില?
ഇതിന് ഒമ്പത് ലക്ഷം ഉറുപ്പ്യ ചോദിക്കണേ ചോദിക്കുന്നുണ്ട്.
ഒമ്പത് ചോദിക്കണ്ടല്ലേ?
അതിൽ മാറ്റം വരുത്തി കൊടുക്കാം റേറ്റിൽ.
കൊടുക്കാം.
ഓ
ആവശ്യക്കാർ വന്നോട്ടെ. നല്ല വണ്ടി, നല്ല കണ്ണ് ചിമ്മിയിട്ടും കണ്ണ് തുറന്നിട്ടൊക്കെ എടുക്കാം, വാറണ്ടി കൊടുക്കുക.
നല്ല വണ്ടി, വാറണ്ടി ഒക്കെ കൊടുക്കാം. ഒരു വർഷം വാറണ്ടി ഉണ്ടാവും ഇതിന്. വാറണ്ടി കൊടുക്കാം. കമ്പനി വാറണ്ടി ഇല്ല, നമ്മൾ വാറണ്ടി എടുത്ത് കൊടുക്കും.
അതെ അതെ. അപ്പൊ ആവശ്യക്കാര് വന്നോട്ടെ.
ഓ
അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങള് പിന്നെ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ അറിയാന്
ഇനി ആരെങ്കിലും വണ്ടി വിൽക്കണവരുണ്ടെങ്കിൽ വിളിച്ചോട്ടുണ്ട്. വീഡിയോ കാണുന്നവരുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ വിളിച്ചതാണ് നമ്മൾ ഈ എക്കോസ്പോർട്ട് വീഡിയോ കണ്ടിട്ട് അങ്ങനെ കിട്ടിയതാണ്.
ആ തന്നെ.
അപ്പം വണ്ടി വിൽക്കാനുള്ളവർക്കും വിളിക്കാം.
ഓക്കെ. ആ നല്ല വാഹനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചോ, നല്ല എമൗണ്ട് കൊടുക്കും അല്ല, നല്ലൊരു പ്രൈസ് ഒക്കെ കൊടുക്കും.
ഓ പൈസ കൊടുക്കാം, നമ്മൾ റെഡി കാശിനാ വണ്ടി എടുക്കാം.
റെഡി ക്യാഷ്, ഒരു ടെൻഷനും വേണ്ട.
അത് ബാങ്ക് ട്രാൻസ്ഫർ വേണ്ട.
അതെ അതെ. അപ്പോ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വീഡിയോയിൽ മൂപ്പരെ നമ്പർ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.